രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ ചെറുപ്പക്കാരനെ കൊന്നു കൊല വിളിച്ചു. അവനെയും അവൻ്റെ കുടുംബത്തിനെയും എല്ലാം നശിപ്പിച്ച് താറുമാറാക്കി. എന്ത് കിട്ടി, എന്ത് നേടി? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയെ TV ചാനലുകളിൽ കാണുന്നുണ്ട്. അതായത് പല ചർച്ചകൾക്കും വരും. ഇദ്ദേഹം ചർച്ചകൾക്ക് വരുമ്പോൾ, ഞാൻ ഈ MLA ആകുന്നതിന് മുമ്പത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇദ്ദേഹം ചർച്ചയ്ക്ക് വരുമ്പം ഞാൻ ഇദ്ദേഹത്തിനെ ശ്രദ്ധിക്കാനുള്ള കാരണം, ഇയാൾ പറയുന്ന പല കാര്യങ്ങളും പുള്ളി നന്നായിട്ട് സബ്ജക്റ്റ് പഠിച്ചിട്ടാണ് ചർച്ചയ്ക്ക് വരുന്നത്. വസ്തുതകൾ അങ്ങയുടെ മുമ്പിൽ പല പേപ്പറുകളിലായിട്ട് ഉണ്ട്. അത് നോക്കി അങ്ങനെ പറയുമ്പോൾ പ്രത്യേകിച്ച് എതിരാളികൾക്ക്, അതായത് ഭരിക്കുന്ന പാർട്ടിക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത് ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനത് എപ്പോഴും പറയുന്നത് സബ്ജക്റ്റ് പഠിച്ചിട്ട് വരുന്നു. ഈ സബ്ജക്റ്റ് പഠിച്ചിട്ട് വരിക എന്ന് പറഞ്ഞാണ്ടല്ലോ, ഒരു പൊളിറ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കഴിവാണത്. ചുമ്മാ കയറി വന്നിട്ട് വള വള പറയുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ അന്ന് പറഞ്ഞു, 2-3 വർഷം മുമ്പ് ഞാൻ പറഞ്ഞു, ഇവന് നല്ലൊരു ഭാവിയുണ്ടല്ലോ, ഇവൻ കാര്യങ്ങൾ പഠിക്കാൻ ഒരു താല്പര്യമുണ്ടല്ലോ, 10-32 വയസ്സേ ഉള്ളൂ, നന്നായി വരും, കൊള്ളാം, Kerala ത്തിന് നല്ലൊരു ലീഡറുണ്ട്. കോൺഗ്രസ് ആയിക്കോട്ടെ, ഞാൻ കോൺഗ്രസ്സുകാരനല്ല, എനിക്ക് കോൺഗ്രസിനോട് ഇഷ്ടമല്ല, എങ്കിലും ഒരുത്തൻ കയറി വരുന്നുണ്ടല്ലോ എന്നൊരു നല്ലൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് കേട്ടു, അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി, MLA ആയി. അങ്ങനെ MLA ആയപ്പോഴും, ഒരു കോൺഗ്രസ്സുകാരൻ MLA ആയപ്പോഴും പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ആ കഴിവുള്ളവർ തന്നെയല്ലേ, അന്ന് കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ചെയ്യുമായിരിക്കും. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രാഷ്ട്രീയം പഠിച്ച് കയറി വന്ന ഈ വ്യക്തിയെ അവഹേളിക്കാൻ ആർക്കാണ് കൂടുതൽ താല്പര്യം? അവനെ ഒതുക്കിയത് ആരാണ്? എന്തിനൊതുക്കി? ഇതൊരു ക്രാബ് സിൻഡ്രോം അല്ലേ? അതായത് പാത്രത്തിൽ കിടക്കുന്ന ഞണ്ടുകൾ ഒരെണ്ണം മുകളിലോട്ട് കയറുമ്പോൾ ബാക്കിയുള്ള ഞണ്ടുകൾ അതിൻ്റെ കാലെ പിടിച്ച് തൂങ്ങുമെന്ന് പറഞ്ഞ പോലെ ഒരുത്തനെ മുകളിലോട്ട് കയറി പോകാൻ സമ്മതിക്കത്തില്ല. ഇത് ഈ പാർട്ടിയുടെ ഒരു ഗതികേടാണ്. ഈ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെയാണ് ഉണ്ടായത്, അല്ലെ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. ആരെങ്കിലും കയറി വന്നാൽ അവനെ വലിച്ചു താഴെയിടും. അതങ്ങ് സെൻട്രൽ ഗവൺമെന്റിൽ നെഹ്റു കുടുംബത്തിനല്ലാതെ വേറെ ആർക്കും കോൺഗ്രസ് ഭരിക്കാൻ പറ്റില്ലല്ലോ. വേറെ ആര് വന്നാലും അവനെ വലിച്ചു താഴെയിടും, അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കും, അവനെ തല ദൂരെ കളയും, നീയൊക്കെ സ്റ്റേറ്റിൽ ഒതുങ്ങിയാൽ മതി എന്ന് പറയുന്നത് പോലെയൊക്കെ തന്നെ ആ പാരമ്പര്യം ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇവിടെ Kerala ത്തിലും പിന്തുടരുകയാണ്. അയാളെ ഒരു ചെറിയ കാര്യം പറഞ്ഞ് ഒതുക്കി. എന്താണ് ചെറിയ കാര്യം? പേഴ്സണൽ കാര്യം. ഈ പേഴ്സണൽ കാര്യം വെച്ച് ഒരു രാഷ്ട്രീയക്കാരനെ അളക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ചിലർ പറയുന്നത് കേട്ടു, ഈ രാഷ്ട്രീയത്തിൽ വരുന്നവർ സംശുദ്ധരായിരിക്കണം, അവർക്ക് വേറെ അപവാദങ്ങളൊന്നും അവരുടെ പേരിൽ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ. അത് അങ്ങ് ശ്രീരാമേന്ദ്രന്റെ കാലം തൊട്ട് കേൾക്കുന്ന, രാമായണം വായിക്കുമ്പോൾ തൊട്ട് കേൾക്കുന്ന കാര്യമാണ്. രാമൻ സീതയെ കൊണ്ട കാട്ടിക്കൊണ്ട കളഞ്ഞ് നാട്ടുകാർ പറഞ്ഞെന്ന് അദ്ദേഹത്തിന് ഭാര്യ ഒരു പക്ഷേ രാവണനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാക്കി കാണുന്നു. ഈ തിയറിയും വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരനെ അവൻ്റെ കഴിവനുസരിച്ച് അവൻ രാഷ്ട്രത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, അല്ലെ അവൻ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, അത് വെച്ചല്ലേ അവനെ അളക്കേണ്ടത്. അല്ലാതെ അവൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞാണോ? ഈ രാഹുൽ ചെയ്തു ഒരു പെൺകുട്ടിയോട് എന്തൊക്കെയോ സംസാരിച്ചു, അത് അശ്ലീലമായിക്കോട്ടെ ശൃംഗാരമായിക്കോട്ടെ എന്തു ആയിക്കോട്ടെ, അയാൾ ചെയ്തു കാണും, അത് അയാളുടെ പേഴ്സണൽ കാര്യം.
അതും 2-3 വർഷം മുമ്പ് നടന്ന കാര്യം. ഇത് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങനെ അവഹേളിക്കേണ്ട ആവശ്യം എന്താ? ഒരു കഴിവുള്ള മനുഷ്യനെ അവൻ്റെ കഴിവിനെ തല്ലി ഉടച്ച് ഒതുക്കി കളയുക, ഇതല്ലേ ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് ആരെന്ത് നേടി? ശരിക്കും കോൺഗ്രസിന് നഷ്ടം മാത്രമേ ഉള്ളൂ. ഈ ഇലക്ഷൻ ആകാൻ പോകുന്ന 8-9 മാസം കഴിയുമ്പോഴത്തേക്ക് ഇലക്ഷൻ ഉണ്ട്. ഇത് കഴിയുമ്പോഴേക്കും ഈ ഇലക്ഷൻ ആകാറാകുമ്പോഴത്തേക്കും ഇതുപോലൊരു ഇഷ്യൂ സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ വരുന്നു. എന്തിന്? ഒരാളെ ഒതുക്കാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താണ്? അപ്പുറത്തിരിക്കുന്ന പാർട്ടിക്കാർ വെറുതെ ഇരിക്കുമോ? അവര് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഓരോന്ന് തപ്പിക്കൊണ്ട് വരും. എന്നിട്ട് ഇപ്പോൾ അങ്ങ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ മുകളിൽ വരെ എത്തിയിരിക്കുകയാണ് ഓരോ ആരോപണങ്ങൾ. നാണമുണ്ടോ? ഇപ്പം മരുന്നിടന്ന് തുപ്പുന്ന പോലെ ആയില്ലേ? പണി കിട്ടിയില്ല എല്ലാവരിട്ടൂടെ. ഇനി എന്നിട്ട് രാഹുലിനെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ CPM BJPക്കാരോടും അനിയന്മാരോടും ഒരു കാര്യം പറയാനുണ്ട്, ഇങ്ങനെ വ്യക്തിഹത്യ നടത്തരുത്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് അയാളെ നേരിടണം, അയാളെ ഒതുക്കാൻ ശ്രമിക്കണം. നിങ്ങളും രാഷ്ട്രീയം പഠിക്കൂ, നിങ്ങളും രാഷ്ട്രകാര്യങ്ങൾ പഠിക്കൂ, എന്താണ് ജനങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് ഈ രാഹുൽ പഠിച്ചിട്ട് വരുന്ന പോലെ നിങ്ങളും പഠിച്ചിട്ട് വാ, എന്നിട്ട് സംവാദത്തിൽ ഏർപ്പെടൂ, എന്നിട്ട് അയാളെ ഒതുക്കാൻ നോക്കൂ. അല്ലാതെ ഈ പറഞ്ഞ ചില്ലറ ചീള് കേസും പറഞ്ഞുകൊണ്ട് വന്നല്ല, കണ്ട പെണ്ണുങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരെ TV കൂടെ കേൾപ്പിക്കുക, എന്നിട്ട് അവരുടെ ശബ്ദരേഖ അവരുടെ വീഡിയോ റെക്കോർഡിങ് കേൾപ്പിക്കുക. ഇവന്മാർക്കൊക്കെ ഉണ്ടല്ലോ ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും നേടാനില്ല. ശരീരം കാണിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അഭ്യാസം കാണിച്ച് ആൾക്കാരെ ആകർഷിക്കുക. അവർ 3-4 വർഷം കഴിയുമ്പോഴത്തേക്കും കാലയവനികയിൽ മറഞ്ഞു പോകുന്നവരാണ്. അവരുടെ ഈ ഗ്ലാമറൊക്കെ പോകും, പിന്നെ ഫൗണ്ടേഷനും പൊട്ടിയൊക്കെ അടിച്ചുകൊണ്ട് കുറെ കാലം കൂടെ നടക്കും, പിന്നെ തീർന്നു. അതുപോലെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ കാര്യം. അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ചല്ലേ പ്രവർത്തിക്കേണ്ടത്. ഈ ചീള് പെണ്ണുങ്ങളുടെ കേസും പറഞ്ഞുകൊണ്ട് ഒരാളെ ഒതുക്കുക, എന്നിട്ട് അതിൻ്റെ പേരിൽ മുതലെടുക്കുക, ഇതൊക്കെയാണോ വേണ്ടത്? ശരിക്കും എല്ലാ പാർട്ടിക്കാരും അവരുടെ ആ ഒരു പാർട്ടിയുടെ മാനിഫെസ്റ്റോ ആയിട്ട് തന്നെ ഈ ഒരു കാര്യം തീരുമാനിക്കും. ഞങ്ങൾ ഒരാളെയും വ്യക്തിഹത്യ നടത്തത്തില്ല. നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം ഉണ്ടായിരിക്കാം, ഒരു 50-ന് മുകളിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും അത്. വാജ്പേയി സർക്കാർ രൂപീകരിച്ചല്ലോ, ആ സമയത്ത് ഇലക്ഷൻ്റെ സമയത്ത് സുബ്രഹ്മണ്യ സ്വാമി കുറെ തെളിവുകളും ബണ്ടിലും ഫോട്ടോയൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെയ്തിട്ട് പറഞ്ഞു, നമുക്ക് സോണിയ പണ്ട് ബാറിൽ ജോലി ചെയ്ത് അവർ ബാറിൽ ഡാൻസ് ചെയ്തു, അവരുടെ അർദ്ധനഗ്നമായ പടങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും വാജ്പേയി അന്ന് തന്നെ പറഞ്ഞു, നമ്മൾക്ക് അങ്ങനെ ഇലക്ഷൻ ജയിക്കേണ്ട, ഒരു സ്ത്രീയെ അപമാനിച്ചിട്ട് ഒരു എതിരാളിയെ പേഴ്സണലായിട്ട് അപമാനിച്ചിട്ട് നമുക്കൊന്നും വേണ്ട, ആ ഒരു പരിപാടി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം അന്നേരം തന്നെ അത് റിജക്ട് ചെയ്ത് വിട്ടു. അന്നൊക്കെ ഇത് വാർത്തയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ BJPക്കാരെന്താ ചെയ്യുന്നത്? അവർക്ക് യാതൊരു എത്തിക്സും ഇല്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ സോണിയാഗാന്ധിയെ കുറിച്ച് നല്ലത് പറഞ്ഞൊരു പാർട്ടിയാണ് BJP. അങ്ങനെയൊക്കെയുള്ള നല്ല ലെസൺസ് രാഷ്ട്രീയത്തിൽ നിന്ന് പഠിക്കേണ്ടതിന് പകരം ഇവരിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചെളി വാരി എറിയുക. ആരുടെ മേത്ത് കൂടുതൽ ചെളി വീഴുന്നു അവൻ, അല്ലെ അവൻ്റെ കണ്ണി വീണ് കഴിഞ്ഞാൽ അവൻ അവിടെ ഇരുന്ന് പോകും. ഇതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു വ്യക്തിയെ ഇങ്ങനെ അപമാനിക്കാവോ? അവനൊരു മലയാളിയല്ലേ, നമ്മുടെ ഒരു സഹോദരനല്ലേ? ആ ശരി, ഒരു ഇഷ്യൂ ഉണ്ടായി ഒന്നോ രണ്ടോ പറയുക, ഇതിൻ്റെയൊക്കെ ശബ്ദരേഖ കേൾപ്പിക്കുക, കാണിക്കുക. ഈ ചാനലുകാർക്കുണ്ടല്ലോ, അവർക്ക് ഈ പണ്ട് മംഗളവും മനോരാജ്യവും മനോരമയൊക്കെ വായിച്ചുകൊണ്ടിരുന്നവരല്ലേ ഈ പൈങ്കിളി വാരികകൾ. അങ്ങനെയുള്ള പബ്ലിക്കിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കൂടുതൽ TV on ചെയ്യണം, എങ്കിലല്ലേ അവർക്ക് എന്താ പറയുക റീച്ച് കിട്ടുള്ളൂ. ഈ റീച്ചിന് വേണ്ടിയിട്ട് അവരെന്ത് തറ വാർത്തയിടും. അത് ചാനലുകാർ അവരുടെ പ്രൊഫഷൻ, അവർ പ്രൈവറ്റ് ചാനലുകളാണ്, അവരെന്തും ചെയ്യും. പക്ഷെ അത് കേട്ട് നമ്മൾ നമ്മുടെ സംസ്ഥാനത്തെ നമ്മുടെ പുരോഗതിയാണ് നമ്മൾ തടയുന്നത്.
ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. ഇതൊക്കെ വേണോ? ഒരു വ്യക്തി ഇങ്ങനെ കൊല്ലാക്കൊല കൊന്നിട്ട് എന്ത് കിട്ടും? നാളെ ഇപ്പുറത്ത് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവരവിടെ നിന്ന് ഇങ്ങോട്ട് ചെളിവാരി എറിയും, അവരും പൊക്കി പിടിച്ചോണ്ട് വരും. ഈ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തർക്കും ഈ പറഞ്ഞ വികാരം ഉണ്ടല്ലോ. ചില ഹോർമോണുകൾ ശരീരത്തിൽ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അത് ആരും ഒന്നും മിണ്ടരുതെന്നല്ല ഞാൻ പറഞ്ഞത്. ഒന്നോ രണ്ടോ പറഞ്ഞിട്ട് എടാ നീ കൂടുതൽ ആളാകരുത് എന്നൊക്കെ ഞാൻ അവന്റെ തലക്കെട്ടിട്ട് കൊട്ടൊക്കെ കൊടുത്തിട്ട് അങ്ങ് നിർത്തിയേക്കണം. അല്ലാതെ അതിനെ ഇങ്ങനെ ആഴ്ചകളോളം ചർച്ച ചെയ്ത് അവൻ്റെ ഉടുപ്പൂരി മാറ്റി അവനെ കൊണ്ട് രാജിവെപ്പിച്ച് അവനെ പിരിച്ചുവിട്ട് അവനെ സസ്പെൻഡ് ചെയ്ത് എന്തോ കിട്ടാനായിട്ടാ? ഒരു കഴിവുള്ളൊരു വ്യക്തിയെ അല്ലേ കൊല്ലുന്നത് നിങ്ങൾ? അയാളുടെ ശരീരത്തെ അല്ല നിങ്ങൾ കൊല്ലുന്നത്, പക്ഷെ ആ ഒരു കഴിവ്, ആ കഴിവ് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടാത്തൊരു കഴിവാണ്. ഏത് പാർട്ടിയിൽ ഇരുന്നാണെങ്കിലും ശരി, അങ്ങനെ ഒരാളെ ഒതുക്കാൻ പാടില്ല. തെറ്റാണ് ചെയ്യുന്നത്. അനിയന്മാരെ, നിങ്ങളിങ്ങനെ ചെയ്ത് പഠിക്കരുത്. നിങ്ങൾ നല്ലത് ചെയ്ത് പഠിക്കുക. നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് എതിരാളിയെ ഒതുക്കുക.
തുടരുകയും ചെയ്യുകയാണ്. അതിനിടയിലും ഒരു നിയമ നടപടികളിലേക്ക് പോകാൻ പോലീസിന് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറഞ്ഞിരുന്ന വിശദീകരണം ഒരു ഡയറക്റ്റായിട്ടുള്ള ഒരു പരാതി രാഹുലിനെതിരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഗർഭചിത്രം അടക്കം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉന്നയിക്കുന്ന ഓഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. പക്ഷേ അതും പരാതിക്കാർ നേരിട്ട് വരാത്തത് കൊണ്ട് നിയമ നടപടിയിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടാണ് പോലീസ് എടുത്തത്. അതിനിടയിൽ ഇപ്പോൾ അല്പസമയം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ സ്റ്റോക്കിംഗ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കാനുള്ള ഒരു നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി നൽകിയിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ രാഹുലിനെതിരെ കർശനമായ നിലപാടെടുത്തു. മാത്രമല്ല, രാഹുലിന്റെ ഈ പുറത്തു വന്ന സംഭാഷണങ്ങളിൽ ഈ വധഭീഷണി അടക്കം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് ഗുരുതരമാണ് എന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് സംസ്ഥാന പോലീസ് മേധാവി കേസെടുക്കാനുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപക്ഷെ ഇന്ന് തന്നെ കേസെടുക്കാനുള്ള ഒരു സ്ഥിതി, ഒരു സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ രാഹുലിനെതിരെ എറണാകുളത്തും തിരുവനന്തപുരത്തും പരാതികളുണ്ട്. തിരുവനന്തപുരം കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ലഭിച്ച പരാതി അത് ഒരു മൂന്നാം കക്ഷിയുടെ പരാതിയാണ്. ആ പരാതി നിലവിൽ മ്യൂസിയം SHOയുടെ പരിഗണനയിലാണ്. അതിൽ ലീഗൽ ഒപ്പീനിയൻ അവർ തേടിയിട്ടുമുണ്ട്. ഒരുപക്ഷെ ആ പരാതിയിലോ അതല്ലെങ്കിൽ എറണാകുളത്ത് ലഭിച്ചിരിക്കുന്ന പരാതിയിലോ ആയിരിക്കും കേസെടുക്കുക. മറ്റൊന്നൊരു ട്രാൻസ്ജെൻഡർ ഈ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ പരാതിയിലും
ഉപദേശം തേടും. രാഹുലിനോട് പൊറുക്കാനാവില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എല്ലാ അംഗീകാരങ്ങളും നൽകിയ പാർട്ടിയെ രാഹുൽ വഞ്ചിച്ചു എന്നാണ് നേതൃത്വം വിശദീകരിക്കുന്നത്. രാഹുലിന്റെ വിവാദം സർക്കാർ വിരുദ്ധ പോരാട്ടത്തിന്റെ താളം തെറ്റിച്ചു എന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിച്ചു എന്നും നേതൃത്വം ഹൈക്കമാൻഡിനെ അറിയിക്കും. അതേസമയം പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടും ലൈംഗിക ചൂഷണ ആരോപണത്തിൽ വിശദീകരണം നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തുടരുകയാണ്. ആരോപണത്തിന്റെ ഏഴാം ദിവസമായ ഇന്നും അദ്ദേഹം വീട്ടിൽ തന്നെയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ ഭാഗമായി കൃത്യമായ തെളിവുകൾ ശേഖരിക്കുന്നു എന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞത്. ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്താൻ സാധ്യതയുണ്ട് എന്നും സുഹൃത്തുക്കളിൽ നിന്ന് അറിയുന്നു. സനകൻ വേണുഗോപാൽ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായുണ്ട്. സനകൻ, കോൺഗ്രസിനുള്ളിലെ ഫീൽ എന്താണിപ്പോ?